കളഭം ചാർത്തിയുറങ്ങും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. അതായത് ഇന്നലെ മുതൽ വരുന്നൊരു വാർത്തയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകനും കാമുകിയും കൂടിയിട്ട് പാലത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടുകയാണ്. മരിക്കാൻ വേണ്ടിയിട്ടാണ് ചാടുന്നത്. എന്നാൽ പിന്നെ ഈ മഹാഭാവി ചോദിക്കണ്ടേ, അതായത് നിങ്ങൾക്ക് നീന്തൽ അറിയോന്ന് ചോദിക്കണ്ടേ? അതായത് ഒരാൾക്ക് നീന്തൽ അറിയാം, അതുപോലെ തന്നെ ഒരാൾക്ക് നീന്തൽ അറിയില്ല. ഈ സ്ത്രീ സുഹൃത്ത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണപ്പോൾ തന്നെ എങ്ങനെയൊക്കെയോ നീന്തിയിട്ട് കരക്ക് കയറി. ആ പാവം ഉണ്ടല്ലോ, അതായത് ഇവളെയും വിശ്വസിച്ച് വന്ന ഒരുത്തൻ എന്താണെന്ന് വെച്ചാൽ രണ്ട് മക്കളെയും ഭാര്യയെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഈ സ്ത്രീ സുഹൃത്തിന്റെ കൂടെ വന്ന അവനുണ്ടല്ലോ കാമുകൻ, അവനാണെങ്കിൽ പെട്ടുപോവുകയും ചെയ്തു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവന്റെ ബോഡിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഓരോ കഷ്ടകാലങ്ങൾ. സ്ത്രീക്കാണെങ്കിൽ ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. കാസർഗോഡ് നിന്നാണ് ഇവർ വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അവരെ എല്ലാവരെയും ഉപേക്ഷിച്ച് ഒളിച്ചോടിയതാണ്. ഒളിച്ചോടിയപ്പോൾ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വാർത്ത കേട്ടിട്ട് ഇത്രയും ഭയങ്കരമായിട്ട് ചിരിക്കുന്നത്. കാരണം ഇതുപോലൊരവസ്ഥ ഇനി ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ പ്രേമിക്കുമ്പോഴേ ചാടാൻ നോക്കുമ്പോഴേ നിങ്ങളൊന്ന് ചോദിക്കണം. അതായത് നീന്തൽ അറിയെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴയിലൊന്നും ചാടിയിട്ട് യാതൊരു കാര്യവുമില്ല. എങ്ങനെ കളിച്ചു കഴിഞ്ഞാലും അവർ നീന്തി കരക്കയറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇവിടെ പറ്റിയിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കാമുകനെ തേച്ചോന്നുമല്ല. കാരണം വെച്ചാൽ വെള്ളത്തിൽ ചാടിയപ്പോൾ കാമുകിക്ക് നല്ല നീന്തറിയാം. അതായത് പണ്ട് നീന്തൽ താരായിരുന്നു. അത് ഈ കാമുകൻ അറിയുന്നില്ല. അവനിങ്ങനെ വെപ്രാളപ്പെടുമ്പോൾ ഈ സ്ത്രീ അങ്ങ് നീന്തി കയറുകയും ചെയ്തു. എന്നാ പിന്നെ അവനെ രക്ഷപ്പെടുത്താൻ നോക്കണ്ടേ, അതൊട്ട് നോക്കിയിട്ടുമില്ല എന്നാണ് പറയുന്നത്. ഏതായാലും അവന് വേണ്ടിയിട്ട് ഇപ്പോൾ തെരച്ചിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റകൾ എന്തിനാ ഈ പ്രേമിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഭാര്യയുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളുണ്ട്, അങ്ങനെയുള്ള ഒരുത്തൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവും രണ്ടു മക്കളുള്ള ഒരു സ്ത്രീ. എന്നിട്ട് രണ്ടുപേരും പ്രേമിക്കുക. ആ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുക. എന്നാൽ ഇവന്മാർ ഇവറ്റകൾക്ക് പ്രേമിക്കാതിരുന്നാൽ പോരെ? അല്ലെങ്കിൽ ഇവറ്റകൾക്ക് എന്നാൽ ഇനി ബന്ധം വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടേതായ ഇത് മതി എന്ന് പറഞ്ഞിട്ട് പിരിഞ്ഞൂടെ? അല്ല, എന്തിനാണ് ഇങ്ങനെ ചാടാനും അതുപോലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ മരിക്കാനും നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രേമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ബാധ്യതയൊന്നും ഇല്ലാത്തവർ മാത്രം പ്രേമിക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, പാവപ്പെട്ട ആ സ്ത്രീയിനെയും അതുപോലെ തന്നെ ആ പുരുഷനെയും നിങ്ങൾ ഡിവോഴ്സ് ചെയ്യും. ഡിവോഴ്സ് ചെയ്തതിന് ശേഷം പ്രേമിച്ചിട്ട് നിങ്ങൾ കല്യാണം കഴിക്കും, എന്ത് വേണമെങ്കിലും ചെയ്തോ. അല്ലാതെ ഇതുപോലെ എന്ന് പറഞ്ഞ നാണം കെട്ട ജീവിതത്തിന് എന്തിനാണ്? ഇപ്പൊ ആ സ്ത്രീ രക്ഷപ്പെട്ടോ, നാണം കെട്ടില്ലേ? അതായത് ആയുഷ്കാലം മുഴുവൻ നാണം കെട്ടില്ലേ? തന്നോളം വരുന്ന മക്കളുണ്ടെന്നാ പറയുന്നത്, പത്ത് പതിനെട്ട് വയസ്സുള്ള മക്കളുണ്ട്. ആ മക്കളുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ നാണം കെട്ട ജീവിതമായില്ലേ? കുറേ നാൾ മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ് ഇവിടെ കണ്ണൂർ ജില്ലയിലെ കൈതപ്രം എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഭർത്താവിനെ കാമുകനെ കൊണ്ട് വെടിവെച്ച് കൊലപ്പെടുത്തിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീക്ക് സന്തോഷം കിട്ടിയാ? ഈ സ്ത്രീ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നുണ്ടാ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവറ്റകൾക്ക് എന്താ തലക്ക് ബോധമില്ലേ? ഈ പ്രേമം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കാണാതാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പൊ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി ഇരിക്കുമ്പോൾ ചില ടീമുകൾക്ക് തോന്നുന്നൊരു സംഭവമാണ് ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പ്രേമിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് റീയൂണിയനുകളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഗ്രൂപ്പുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഗ്രൂപ്പിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകൾ ഇങ്ങനെ തെളിഞ്ഞു കിട്ടുന്നുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ഇങ്ങനെ ചൊട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഈ സ്ത്രീയും അതുപോലെ തന്നെയാണ്, സോഷ്യൽ മീഡിയയും തന്നെയാണ് ഇവനെ പരിചയപ്പെട്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ഒരു പത്തോ പതിനഞ്ചോ ദിവസം മാത്രമുള്ള പരിചയമാണ്. ആ പരിചയത്തിനൊടുവിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുകയും ചെയ്തു. ഒളിച്ചോടി കഴിഞ്ഞിട്ടാണ് ഈ കടുങ്കൈ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ കരയിൽ വന്നിട്ട് പറയില്ല, എൻ്റെ കൂടെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു എന്ന് കരയിൽ വന്നിട്ട് പറയില്ല. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ ഒരുത്തനും കൂടി വെള്ളത്തിൽ ചാടിയിട്ടുണ്ടെന്ന്. പിന്നെ നോക്കുമ്പോൾ അല്ലേ അവൻ്റെ വീട്ടിൽ അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് അവൻ മുട്ടോളം വെള്ളത്തിലിറങ്ങിയിട്ട് കുളിക്കാറ് പോലും ഇല്ല പോലും ആയിരുന്നു. കാരണം എന്താ, അവന് നീന്തലറിയില്ല. അങ്ങനെയുള്ള ആ ഒരുത്തനെയും കൊണ്ടാണ് ഈ മഹാഭാവി ഈ സ്ത്രീ വന്നിട്ട് ആ വലിയ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കെടുത്ത് ചാടിയത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുമ്പോഴൊന്ന് ഒന്ന് ബോധത്തിൽ. പണ്ടൊരു രസമുണ്ടായിരുന്നു. പണ്ട് ഇതേപോലെ തന്നെ ഒരു സംഭവം നടന്നതാണ്. അതായത് കാമുകിയും കാമുകനും കൂടിയിട്ട് ഈ പിന്നെ എന്തോ വിഷം എന്തോ കഴിക്കാൻ വേണ്ടി നിന്നെയാണ്. അങ്ങനെ കാമുകൻ കുടിച്ചു, കാമുകി കുടിക്കാൻ നോക്കുമ്പോഴേക്ക് വഴുതി വീണപ്പോൾ വിഷം മറിഞ്ഞു പോയി. പിന്നീട് തന്നെ കാമുകിക്ക് കുടിക്കാൻ തോന്നിയില്ല. അങ്ങനെ അവള് രക്ഷപ്പെട്ടു, അവൻ മരിക്കുകയും ചെയ്തു. എടാ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമുകന്മാരാണല്ലോ ഇങ്ങനെ പെടുന്നത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമുകിമാരാണ് ഇങ്ങനെ പെട്ടുപോകാറ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകന്മാരാണ് പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരു ജീവിതമല്ല മക്കളെ. അതായത് നിങ്ങളൊന്നും വിചാരിക്കുന്നതല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു, രണ്ട് വാക്ക് പറഞ്ഞു, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവനുമായിട്ട് പ്രേമമായി, അവനുമായിട്ട് കെട്ടിമറിയില്ലായി, അവനുമായിട്ട് അവൻ്റെ വീട്ടിൽ പോക്കായി. ഇതൊന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അതായത് നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും അവരൊക്കെ ഉള്ളതാണ് ജീവിതം. ഇനി നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, അതായത് ഉപേക്ഷിച്ച് പോകണ്ട. അത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യാലോ. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യാലോ. പക്ഷെ അതെങ്ങനെയാണ്? അപ്പോഴെന്ന് പറഞ്ഞ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം, അതുപോലെ ചെലവിന് കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ കാമുകന്മാർക്കെന്ന് പറഞ്ഞാൽ ചെലവിന് കൊടുക്കൊന്നും വേണ്ട. അവർക്ക് ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വെച്ചാൽ സുഖം, അതായത് സുഖിപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. അത് ഫോണിലൂടെ ആയാലോ ഏത് വഴിയിലായി കഴിഞ്ഞാലും അവർക്ക് അത് മാത്രമേ ചെലവുള്ളൂ. പത്തിന്റെ പൈസ ചെലവില്ല. നേരെ മറിച്ച് ഭർത്താവായി കഴിഞ്ഞാൽ അങ്ങനെയല്ല. രാവിലെ മുതൽ പട്ടിയെ പോലെ പണിയെടുത്താലും ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ജീവിക്കണമെങ്കിൽ പിന്നെയും ജോലി ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയല്ല, നട്ട പാതിര വരെ പണിയെടുക്കണം ഒരു കുടുംബത്തിന് മര്യാദയ്ക്ക് പോകണമെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള ടെൻഷനിലും കഷ്ടപ്പാടിലുമായിരിക്കും ഭർത്താവ്. അപ്പൊ അവരെ പിന്നെ എന്താ വെച്ചാൽ ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, ആ മനുഷ്യൻ പണിയിൽ അങ്ങ് ഇതായിപ്പോയി, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വേറെ ആരെങ്കിലും നോക്കാം എന്ന് കരുതിയിട്ട് ഇതുപോലെ നടക്കുന്ന കുറെ ടീമുകളുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു തന്നെ ചൊട്ടിയതാണ് യുവതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മളെ നാട്ടിൽ നടക്കുന്നത്. പുരോഗമനമുണ്ട്, നല്ല പുരോഗമനമാണ്. അതായത് ഭയങ്കര പുരോഗമനമാണ്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകത്ത് നമ്പർ വൺ അല്ലേ? നമ്മൾ നമ്പർ വൺ ആയിട്ടല്ലേ പോകുന്നത്. ഇതുപോലെയുള്ള അവിഹിതങ്ങൾ, അതുപോലെയുള്ള കുടുംബം തകരൽ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ലോകത്തിന്റെ മുന്നിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആയിട്ട് ഇരിക്കലാണ്. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ വാർത്ത കേട്ട് കേട്ട് കഴിഞ്ഞാൽ, അതായത് റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറായാലും മറ്റവരായാലും എന്ന് പറയുന്നത് എന്താ, വീണ്ടും ഞെട്ടിക്കുന്ന വാർത്തകൾ, ദാ കുട്ടിയെ കുഴിച്ചു മൂടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ. അതായത് വീട്ടിൽ ആരാ വന്നു പോകുന്നതെന്ന് അച്ഛനമ്മമാർക്ക് വരെ അറിയുന്നില്ല. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്ന മക്കളുടെ റൂമിലേക്ക് പുറമേ നിന്നും ഒരു പട്ടി വന്നു കഴിഞ്ഞാൽ വരെ അച്ഛനമ്മമാർ അറിയുന്നില്ല. എന്തൊരു ലോകമാണിത്. ഇപ്പോഴാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നല്ല അടച്ചുറപ്പുള്ള ഡോറുണ്ട്. അതുപോലെ തന്നെ പഴയ പോലെ ഓല കൊണ്ട് മറക്കിയ ഡോറൊന്നുമല്ല. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് പറയാം, പണ്ടത്തെ ആ ഓല കൊണ്ട് മറക്കിയ ആ ഡോറുണ്ടല്ലോ, അതിന് കിട്ടുന്ന സുരക്ഷിതത്വം പോലും ഇപ്പോഴത്തെ നമ്മുടെ നല്ല ഇരുമ്പ് ഡോറിൽ അതിന് കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ അവിടെ ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, പണ്ടൊക്കെ ഉണ്ടാകുന്ന ആ വീട്ടിലുണ്ടല്ലോ ഒരു ഗൃഹനാഥൻ ഉണ്ടാകുമായിരുന്നു, അയാൾക്കൊരു ബലമുണ്ടാകുമായിരുന്നു, അയാൾക്കൊരു പേരുണ്ടാകുമായിരുന്നു, അയാളെ ഒരു ഭയമുണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്നും ഗൃഹനാഥനെ ആർക്കും വേണ്ട, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ചുറ്റി വെച്ചിട്ട് ഇട്ടിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് പറഞ്ഞാൽ തീരെ വേണ്ട, അവരൊന്നും ഒരു ബലിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇരുമ്പ് ഡോറ് കടന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് മറ്റുള്ള ചാവാലി പട്ടികൾ കയറി വരുന്നു. അവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നിട്ട് പിന്നെ കുട്ടികളെ ഉണ്ടാക്കുന്നു, ആരും അറിയാതെ പ്രസവിക്കുന്നു, അത് കൊണ്ട് കളയുന്നു. ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്പർ വണ്ണായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ്. ഒന്നും നോക്കണ്ട, ഇതുപോലെ തന്നെയായിരിക്കും നമ്മളിനി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് ആരെയും ബലിയില്ല, ആരെയും ബഹുമാനമില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പണ്ടത്തെ അമ്മാവന്മാരാണ്, എൺപതിന്ന് ബസ് കിട്ടാത്തവരാണ്, തന്ത വൈബാണ്. ഇതാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതാണ് നമ്മുടെ നാട്ടിലിപ്പോഴും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. വലിയ മണിമാളിക എടുത്തിട്ട് ഓരോരാൾക്ക് ഓരോ റൂമും കൊടുത്ത് ഇരിക്കുമ്പോൾ അവിടെ പലരും വന്ന് കയറുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഈ എന്താ സമാധാനം വരെ നഷ്ടപ്പെടുമെന്നുള്ളതാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടില്ലേ, വിദ്യാഭ്യാസമുള്ള കൊച്ചാണ്, അത് ലാബ് ടെക്നീഷ്യനാണ്, അതിനറിയാം ഞാൻ ഗർഭിണിയാണെന്ന്, അത് മറക്കാനുള്ള കാര്യങ്ങളും അതിനറിയാം. അതിൻ്റെ അമ്മക്ക് പോലും മനസ്സിലായിട്ടില്ല, പെറ്റ തള്ളക്ക് മനസ്സിലായിട്ടില്ല മകളുടെ ആ വയറ് കണ്ടിട്ട്, അതുപോലെ മകളുടെ അസ്വസ്ഥത കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. എന്തൊരു ജന്മങ്ങളാണ് ഇതാണിപ്പോഴും വീടുകളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കാമുകന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അതുപോലെ ഇതുപോലെ ചാടാൻ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നീന്തൽ അറിയോ, ഇല്ലെങ്കിൽ നീന്തൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചാടാൻ നിൽക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ചാടലൊന്നും പറഞ്ഞാൽ ഒരു ഒരു പ്രതിവിധിയല്ല, ജീവിക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ചറ പറ എന്ന് പറഞ്ഞാൽ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും തരണം. നന്ദി, നമസ്കാരം.